നമസ്കാരം. ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്നാൽ P C Chacko N C P സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവച്ചിരിക്കുകയാണ്. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് രാജിക്കത്ത് കൈമാറി. ഇന്നലെ വൈകിട്ടോടെയാണ് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് രാജി സന്നദ്ധ അറിയിച്ചിരിക്കുന്നത്. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹം തുടരും. ആറാം തീയതി നടന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ശശീന്ദ്രൻ പക്ഷം വിട്ടുനിൽക്കുകയായിരുന്നു. ഈ യോഗത്തിൽ പി സി ചാക്കോ രാജിവെച്ച് പകരം M L A Thomas K തോമസിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കണമെന്ന പ്രമേയത്തിലൂടെ ഏകകണ്ഠേന ആവശ്യപ്പെട്ടിരുന്നു. എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള സമ്മർദ്ദങ്ങൾക്കിടെയാണ് പി സി ചാക്കോയുടെ രാജി. മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് ശരിയല്ല എന്നായിരുന്നു പി സി ചാക്കോ നിലപാട് ആവർത്തിച്ചു പറഞ്ഞത്. എന്നാൽ മന്ത്രിമാറ്റ വിഷയം ഈ വിധമല്ല ചർച്ച ചെയ്യേണ്ടതെന്ന നിലപാടിലായിരുന്നു ചാക്കോ വിരുദ്ധ പക്ഷം. പി സി ചാക്കോ ഏകാധിപത്യ ഭരണം നടത്തുകയാണെന്നും പ്രസിഡന്റുമാരെ മാറ്റുന്നതല്ലാതെ പാർട്ടിക്ക് വേണ്ടി പി സി ചാക്കോ ഒന്നും ചെയ്യുന്നില്ല എന്നും മുന്നണി മര്യാദ പാലിക്കാത്ത ആളാണ് പി സി ചാക്കോ എന്നുമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയരുന്നത്. അതേസമയം എൽ ഡി എഫ് വിടാനുള്ള ചരടുവലി പി സി ചാക്കോ നടത്തുന്നുണ്ട് എന്നാണ് സൂചന. കൂടാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു മന്ത്രി കസേരയ്ക്ക് രണ്ട് വ്യക്തികളെന്ന നിലയിൽ എത്തിയിരുന്നു. അതായത് ആദ്യ ടേം എ കെ ശശീന്ദ്രൻ വനമന്ത്രി ആയതിനു ശേഷം പിണറായി സർക്കാരിന്റെ അവസാന കാലങ്ങളിൽ തോമസ് കെ തോമസ് വനമന്ത്രിയാകും എന്ന നിർദ്ദേശമാണ് എന്ന ഒരു തീരുമാനമാണ് അവസാനമായി എൻ സി പി പാർട്ടി നേതാക്കൾ വച്ചത്. അതിൽ ആ ആ ഒരു എഗ്രിമെന്റിന്റെ മുന്നിലാണ് N C P A K ശശീന്ദ്രനും തോമസ് കെ തോമസും ഒക്കെ മുന്നോട്ട് പോയത്. എന്നാൽ ശശീന്ദ്രൻ മന്ത്രി കസേര ഒഴിയേണ്ട സമയമായപ്പോൾ മന്ത്രി കസേര വിട്ടു തരില്ല എന്നും പിണറായി വിജയനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചതോടെയാണ് തോമസ് കെ തോമസുമായി പ്രശ്നം എൻ സി പിയിൽ ഒരു കലാപം തന്നെ പൊട്ടിപ്പുറപ്പെടാനായിട്ട് ഒരു സാഹചര്യമുണ്ടായത്. എ കെ ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ട ചേരിപ്പോരാണ് രാജിക്ക് കാരണമെന്നാണ് വിവരം. ആറാം തീയതി നടന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ നിന്ന് ശശീന്ദ്രൻ പക്ഷം വിട്ടുനിന്നിരുന്നു. ചാക്കോയുടെ നേതൃത്വത്തെ അംഗീകരിക്കില്ല എന്നും ശശീന്ദ്രൻ പക്ഷം അറിയിച്ചിരുന്നു. പതിനെട്ടിന് വിളിച്ചിരുന്ന യോഗത്തിലും ശശീന്ദ്രൻ പക്ഷം പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയിച്ചിരുന്നത്. എൻ സി പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പി സി ചാക്കോയെ മാറ്റണമെന്നാവശ്യപ്പെട്ട മന്ത്രി എ കെ ശശീന്ദ്രനെ അനുകൂലിക്കുന്നവർ ഒപ്പുശേഖരണം ആരംഭിച്ചിരുന്നു. ഇക്കാര്യത്തിൽ Kuttanad M L A Thomas K തോമസിന്റെ പിന്തുണയുണ്ടെന്നും അവകാശപ്പെട്ടിരുന്നു. മന്ത്രിയെയും എം എൽ എയും അനുകൂലിക്കുന്ന വിശ്വസ്തരായ നേതാക്കൾക്ക് ജില്ലകളുടെ ചുമതല നൽകിയാണ് ഒപ്പുശേഖരണം നടത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലെ ഒപ്പുശേഖരണം പൂർത്തിയായിരുന്നു. ദേശീയ സെക്രട്ടറി സതീഷ് തോന്നക്കൽ മുഖേന പരാതി അടുത്ത ആഴ്ച ദേശീയ president Satish Pawar, working president Supriya Sule എന്നിവർക്ക് കൈമാറാനാണ് തീരുമാനം. ഒപ്പുശേഖരണത്തെക്കുറിച്ച് അറിഞ്ഞ ചാക്കോ താൻ മാറിയാൽ സംസ്ഥാന vice president P M Suresh ബാബുവിനെയോ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ ആർ രാജനെയോ പ്രസിഡന്റാക്കാനുള്ള നീക്കം നടത്തുന്നുണ്ടെന്നും വിവരമുണ്ടായിരുന്നു. മന്ത്രിസ്ഥാനം കിട്ടാതായതോടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വേണമെന്ന കടുത്ത നിലപാടിലാണ് തോമസ് കെ തോമസ്. മന്ത്രിസ്ഥാനം ലഭിക്കാൻ ചാക്കോ വേണ്ട വിധം ശ്രമിച്ചില്ല എന്ന നീരസവും തോമസിനുണ്ട്. തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന നിലപാടെടുത്തതോടെയാണ് A K Saseendran P C ചാക്കോയ്ക്കെതിരെ തിരിഞ്ഞു കുത്തിയത്.
എന്തായാലും വരും ദിവസങ്ങളിൽ എൻ സി പിയിൽ ഒരു കലാപക്കൊടി തന്നെ ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.